ഇതൊരു അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെ പിടികൂടുന്ന രംഗമാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് വലിയ വാർത്താ പ്രാധാന്യമൊന്നുമില്ല, ഇത് സ്ഥിരം നടക്കുന്ന സംഭവമാണ്. വില്ലേജ് ഉദ്യോഗസ്ഥരാണല്ലോ കൂടുതലായിട്ട് ഇങ്ങനെ പിടിക്കപ്പെടുന്നത്. ഒരു പ്രാവശ്യം പിടിക്കപ്പെട്ടാൽ പിന്നെ ഇവരെ ജോലിക്ക് നിർത്തരുത്, പിരിച്ചു വിടണമെന്നേ. ഇതങ്ങനെ എനിക്ക് തോന്നുന്നത് ആറ് മാസം കഴിയുമ്പോൾ പുറത്തിറങ്ങുന്നതാണ്. ഇങ്ങനെയുള്ള കള്ളന്മാരെ തെണ്ടിത്തരം കാണിക്കണവരൊക്കെ എത്ര പാവങ്ങളെ ഇവര് കൈക്കൂലി വാങ്ങിച്ച് പറ്റിച്ചിട്ടുണ്ടാവും. നാറിത്തരമാണ് ഇതൊക്കെ, പറഞ്ഞിട്ടും കാര്യമില്ല. കുടുംബ പാരമ്പര്യമൊക്കെ കാണിക്കണ്ടേ എച്ചികൾ. ഇതിലും ഭേദം പാവപ്പെട്ട പിച്ചക്കാരാണ്. ഇരിപ്പ് കണ്ടോ, വെള്ള ഷർട്ടാ ഇൻഷർട്ടൊക്കെ ചെയ്ത്. പറഞ്ഞിട്ട് കാര്യമില്ല. സിസ്റ്റം മോശമാണ് ഉണ്ണി, സിസ്റ്റം മോശമാണ്.